അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് സന ഫാത്തിമ. എനിക്ക് വയസ്സ് 21. എന്നെ ഇഷ്ടമുള്ളവർ പാത്തു എന്നാണ് വിളിക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നത്, ഇന്ന് നമുക്ക് ജീവിതത്തിലെ ഒരു പ്രധാന ചോദ്യത്തിന് ഉത്തരം തേടാം. എൻ്റെ ഹൃദയം ശാന്തമല്ലാത്തത് എന്തുകൊണ്ട്? നമ്മളെല്ലാവരും ആധുനിക ജീവിതത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. ജോലിയും പണവും വീട്ടുബന്ധങ്ങളും, പക്ഷേ ആത്മശാന്തി എവിടെയോ നഷ്ടമായി. ഒരു ദിവസം നമുക്ക് എല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ ഹൃദയത്തിൽ തൃപ്തിയില്ലെങ്കിൽ അതൊന്നും വിലയില്ല. അത് തന്നെയാണ് ഇസ്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സമാധാനം അള്ളാഹുവിനോടുള്ള അടുപ്പത്തിലൂടെയാണ്. അള്ളാഹു ഖുർആനിൽ പറയുന്നു, ഞാൻ ജിന്നിനെയും മനുഷ്യനെയും എനിക്ക് ഇബാദത്ത് ചെയ്യാനല്ലാതെ സൃഷ്ടിച്ചിട്ടില്ല. ഇതെല്ലാം നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിൻ്റെ യഥാർത്ഥ അർത്ഥം അള്ളാഹുവിനോട് അടുപ്പം കണ്ടെത്തുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ നല്ല പ്രവൃത്തിയും, ഒരു ചെറിയ നമസ്കാരം, ഒരു ദുആയും അള്ളാഹുവിനോടുള്ള യാത്രയുടെ ഭാഗമാണ്. കുറേ പേരുടെ മനസ്സിൽ ഈ ചിന്തയുണ്ടാകും, എത്ര പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി എന്നെ അള്ളാഹു മാപ്പ് ചെയ്യുമോ? പക്ഷേ അള്ളാഹു തന്നെ പറയുന്നു, നീ എത്ര പാപം ചെയ്താലും നീ തൗബ ചെയ്താൽ ഞാൻ ക്ഷമിക്കും.
തൗബ എന്നത് വെറും ഒരു വാക്കല്ല, അത് ഹൃദയത്തിൻ്റെ യാത്രയാണ്. പാപം തിരിച്ചറിഞ്ഞ് അതിൽ ഖേദം പ്രകടിപ്പിച്ച് മറ്റൊരു വഴിയിലേക്ക് തിരിയാനുള്ള തീരുമാനം. നമസ്കാരം, അത് നമ്മുടെ ആത്മാവിൻ്റെ മരുന്നാണ്. ഒരു ദിവസം 5 പ്രാവശ്യം നാം അള്ളാഹുമായി നേരിട്ട് സംസാരിക്കുന്നു. ഓരോ സുജൂദിൽ പറയുന്ന സുബ്ഹാന റബ്ബിൽ ആലാ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നത് മാത്രമല്ല, നമ്മുടെ ഈഗോയെ തകർക്കുന്ന പ്രാർത്ഥനയുമാണ്. ദുആ ഒരു വിശ്വാസിയുടെ ആയുധമാണ്. നമ്മൾ ദുആ ചെയ്യുമ്പോൾ അള്ളാഹു കേൾക്കാത്തല്ല, മറിച്ച് മികച്ച സമയത്താണ് അവൻ മറുപടി നൽകുന്നത്. അള്ളാഹുമ്മ അസ്ലിഹ് ലി ദീനി ലദി ഹുവ അസ്മതി അംരി വസ്ലിഹ് ലി ദുനിയായ ലതി ഫീഹ മാഷി. യാ അള്ളാഹ്, എൻ്റെ ദീനും എൻ്റെ ദുനിയാവും രണ്ടും നല്ലതാക്കണമേ. ജീവിതം മാറാനുള്ള 5 കാര്യങ്ങൾ. 1. ദിവസേന 5 നമസ്കാരങ്ങൾ ഉറപ്പാക്കുക. 2. ചെറിയ ദുആകൾ മനസ്സിലാക്കി പറയുക. 3. ദിവസത്തിൽ കുറഞ്ഞത് 5 മിനിറ്റ് ഖുർആൻ പാരായണം ചെയ്യുക. 4. ഹൃദയം ശുദ്ധമാക്കുക, മറ്റുള്ളവർക്ക് മാപ്പ് ചെയ്യുക. 5. അള്ളാഹുവിനോട് അടുപ്പം ആത്മീയമായ സമാധാനം നൽകും.